rahul mamkootathilനെ കണ്ടെത്താനായി പുതിയ സംഘം വരികയാണ്. ആദ്യത്തെ സംഘത്തോട് ബംഗളൂരുവിൽ നിന്ന് തിരിച്ചെത്താനുള്ള നിർദ്ദേശം നൽകി കഴിഞ്ഞു. രാഹുലിന്റെ അറസ്റ്റ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീരുമാനമായതിനു ശേഷമായിരിക്കും ഉണ്ടാവുക. അതേസമയം രാഹുലിനെതിരായ രണ്ടാമത്തെ കേസിൽ പരാതിക്കാരിയുടെ മൊഴി അന്വേഷണ സംഘം ഉടൻ രേഖപ്പെടുത്തും. സിജോ വി ജോൺ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. സിജോ, അങ്ങനെ 12ാം ദിനവും ഒളിവിൽ കഴിയുകയാണ് rahul mamkootathil. പക്ഷേ പുതിയ സംഘം എത്തുന്നു രാഹുലിനെ കണ്ടെത്താനായി. പക്ഷേ ഇനിയൊരു ഊർജിത ശ്രമം രാഹുലിനെ കണ്ടെത്താനായി നടക്കുമോ? കാരണം ഇനിയിപ്പോൾ ഹൈക്കോടതി ഇന്നലെ വന്ന ഉത്തരവിനപ്പുറത്തേക്ക് ഇനി രണ്ടാമത്തെ കേസുമായി ബന്ധപ്പെട്ടൊരു ജാമ്യ ഹർജി കൂടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിലൊരു തീരുമാനമായതിനു ശേഷമേ ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിറകെ ഈ അന്വേഷണ സംഘം പോവുകയുള്ളൂ. ഇനിയിപ്പോൾ കേസുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്സുകൾ എന്തൊക്കെയാണ്?
രാഹുലിനായിട്ടുള്ള തിരച്ചിൽ തുടരുക തന്നെയാണ്, അത് ശക്തമാക്കാൻ വേണ്ടി തന്നെയാണ് തീരുമാനം. രണ്ടാമത്തെ ഒരു സംഘത്തെ അയച്ചിട്ടുണ്ട്, ആദ്യത്തെ സംഘത്തോട് തിരികെ വരാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ തിരച്ചിൽ നിർത്താനോ അല്ലെങ്കിൽ അത് അതിന്റെ ഗതി മാറ്റുന്നതിനുള്ള രീതിയിലേക്കൊന്നും അന്വേഷണ സംഘം കടക്കുന്നില്ല. പക്ഷെ അറസ്റ്റ് എന്ന് പറയുന്നത് ഈ ജാമ്യ ഹർജികളിൽ തീരുമാനമായതിനു ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ രാഹുലിനെ കൃത്യമായി ലൊക്കേറ്റ് ചെയ്യണം എന്നുള്ള കാര്യത്തിലാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അത്തരത്തിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുകയും ചെയ്തിരിക്കുന്നത്. അതായത് നിലവിൽ ഉണ്ടായിരുന്ന സംഘത്തോട് ഇങ്ങോട്ട് മടങ്ങി വരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അവർ ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പക്ഷേ അതിന് പിന്നിൽ മറ്റൊരു കാരണം കൂടി ഉണ്ടെന്ന് സംശയിക്കപ്പെടേണ്ടതുണ്ട്. കാരണം ഈ അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ ഈ അന്വേഷണ സംഘത്തിൽ നിന്ന് തന്നെ ഈ വിവരങ്ങൾ ചോരുന്നു എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ഉയരുകയും ചേരുന്നു. അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണോ ഇത്തരത്തിൽ ആ ടീമിനെ മാറ്റുന്നുള്ളതെന്ന് സംശയിക്കപ്പെടേണ്ടതുണ്ട്. എന്തായാലും പുതിയ സംഘം ബംഗളൂരിലേക്ക് ഉടനെത്തും. അവരായിരിക്കും ഇതിനുള്ള തെരച്ചിൽ നടപടികളിലേക്ക് പോവുക. അതോടൊപ്പം തന്നെ ഈ അതിജീവിതയുടെ രണ്ടാമത്തെ കേസിൽ അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. നാളെയാണ് മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നത്. അതിനു മുമ്പ് പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ വേഗത്തിൽ തന്നെ ഇവരുടെ മൊഴി രേഖപ്പെടുത്തി ആ കാര്യങ്ങൾ കൂടി വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തിയുള്ള റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോലീസ് ശ്രമിക്കുന്നത്. എന്തായാലും അത്തരം നീക്കങ്ങളാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നത്.
സിജോ, ഇതിനകത്ത് നിർണായകമായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇനിയുള്ള നീക്കം എന്ത് എന്നുള്ളത് കൂടെയാണ്. അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവ് ഉണ്ടായിട്ട് പോലും പുറത്തു വരാൻ, അതായത് ഈ ഒളിവ് ജീവിതം അവസാനിപ്പിക്കാൻ രാഹുൽ തയ്യാറാകുന്നില്ല. രാഹുലും പ്രതീക്ഷിക്കുന്നത് രണ്ടാമത്തെ കേസുമായി ബന്ധപ്പെട്ട മുൻകൂർ ജാമ്യ ഹർജി പരിഗണിച്ച ശേഷം ഒരുപക്ഷെ പുറത്തേക്ക് വരാമെന്നായിരിക്കുമോ?
അതിനുശേഷം മാത്രമേ രാഹുലിനെ കാണാൻ പറ്റുകയുള്ളൂ എന്നാണ് തോന്നുന്നത്. കാരണം അറസ്റ്റിലേക്ക് ഉടൻ കടക്കണ്ട എന്നുള്ളത് പോലീസിനും ഒരു തീരുമാനം വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിലവിൽ ഒളിവിൽ കഴിയുന്ന രാഹുൽ അവിടെ തന്നെ തുടരാൻ തന്നെയാണ് സാധ്യത. പോലീസിന്റെ വിവരമനുസരിച്ച് കർണാടകയിലുണ്ട് എന്നുള്ളതാണ്. എന്തായാലും രണ്ടാമത്തെ കേസിൽ കൂടി അറസ്റ്റ് തടയുകയാണെങ്കിൽ മാത്രമേ രാഹുൽ പുറത്തേക്ക് വരികയുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാളെ ആണ് രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നത്. ഇതിൽ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള അനുകൂലമായ വിധി ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയാണ് രാഹുൽ മാങ്കൂട്ടത്തിനുള്ളത്. എന്തായാലും രാഹുൽ ഓരോ സ്ഥലത്തു നിന്നും മറ്റു സ്ഥലത്തേക്ക് മാറി മാറിയാണ് പോകുന്നത്. കാരണം അന്വേഷണ സംഘം തനിക്ക് പിന്നാലെ ഉണ്ടെന്നുള്ള വിവരം രാഹുലിന് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സ്ഥലത്ത് താമസിക്കുന്നു, അവിടെ നിന്ന് ചില വിവരങ്ങൾ അന്വേഷണ സംഘം എത്തുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ ലഭിക്കുന്ന സാഹചര്യത്തിൽ അവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അതിൽ പ്രാദേശികമായി വലിയ ഒരു സഹായം തന്നെ രാഹുലിന് കിട്ടുകയും ചെയ്യുന്നുണ്ട്. രാഷ്ട്രീയ നേതാക്കളുടെയൊക്കെ പലരുടെയും ഉണ്ട്, അഭിഭാഷകരായിട്ടുള്ള ചില ആളുകളുടെ പങ്കുകളുണ്ട്. അത്തരം ആളുകളുടെ സഹായത്തോടു കൂടിയാണ് രാഹുൽ പലയിടങ്ങളിലായി ഇപ്പോൾ ഒളിവിൽ കഴിയുന്നത്. പക്ഷേ പുറത്തേക്ക് വരിക എന്ന് പറയുന്നത് ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഒരു തീരുമാനമുണ്ടായതിനു ശേഷം മാത്രമേ ഉള്ളൂ. എന്തായാലും പാലക്കാട്ടെ വോട്ട് ചെയ്ത ആളുകൾ MLA ഇനി ഒന്ന് കാണണമെങ്കിൽ കുറച്ച് ദിവസം കൂടി കാത്തിരിക്കണം. പറഞ്ഞിട്ട് കാര്യമില്ല. അത് വിധി വന്നതിന് ശേഷം മാത്രമേ MLAയുടെ ഒരു സഹായം ആ നാട്ടിലെ ആളുകൾക്ക് കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്.